ഈ തുടർഭരണം എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ ഒരു കുരുക്കാണ്, ഒരു വലിയ കുരുക്ക്. തുടർഭരണം എന്ന കുടുക്കിൽ വീണുപോയ രാഷ്ട്രീയ പാർട്ടികൾ ഒട്ടനവധി നമുക്ക് മുന്നിലുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യ മഹാരാജ്യം അടക്കി വാണിരുന്ന, രാജ്യത്തെ മിക്കവാറുമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും അധികാരത്തിലിരുന്ന, വർഷങ്ങളോളം രാജ്യം ഭരിക്കുകയും പല സംസ്ഥാനങ്ങളും വർഷങ്ങളോളം ഭരിക്കുകയും ചെയ്ത കോൺഗ്രസ് പാർട്ടി ഇന്ന് എത്തി നിൽക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാം. തുടർഭരണത്തിൽ വീണുപോയതിൻ്റെ ബാക്കിപത്രമാണ് കോൺഗ്രസ് പാർട്ടി ഇന്ന് രാജ്യത്തും രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും ഭരണത്തിന് വെളിയിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മുന്നിലുള്ള മറ്റൊരു പ്രധാന ഉദാഹരണമാണ് പശ്ചിമ ബംഗാൾ. പതിറ്റാണ്ടുകളോളം കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിന്ന സംസ്ഥാനം. ഇന്ന് പശ്ചിമ ബംഗാളിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ സ്ഥിതി എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. മിക്കവാറും മാധ്യമങ്ങളിലൂടെയും മറ്റും ഇത് സംബന്ധിച്ച വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരികയും നമ്മൾ അറിയുകയും ചെയ്യുന്നുണ്ട്. ത്രിപുരയും ഏകദേശം ഇപ്പോൾ അതേ വഴിയിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത് എന്ന് തോന്നുന്നു. നീണ്ട നാളത്തെ കമ്മ്യൂണിസ്റ്റ് തുടർ ഭരണത്തിന് ശേഷം ത്രിപുരയിൽ അധികാരത്തിൽ നിന്ന് പുറത്തായ സിപിഎമ്മിന് വീണ്ടും ഒരു തിരിച്ചുവരവിന് കഴിയുന്നില്ല. തുടർഭരണം എങ്ങനെയെല്ലാം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സാധ്യതകളെ അവസാനിപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ് ഇവയെല്ലാം. ഏകദേശം അതേ രീതിയിലേക്ക് തന്നെയാണോ കേരളം പോകുന്നതെന്നുള്ള ഒരു ആശങ്കയായിരുന്നു കഴിഞ്ഞ തവണ, അതായത് രണ്ടാം പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ ഇടതുപക്ഷ പ്രവർത്തകർ പോലും പങ്കുവച്ചത്. കാരണം കേരളത്തെ സംബന്ധിച്ച് ഓരോ തവണയുമുള്ള ഭരണമാറ്റമാണ് അഭികാമ്യമെന്ന് പ്രഗത്ഭരായിട്ടുള്ള പല രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞിരുന്നു. ഒരു തവണ LDF, അടുത്ത തവണ UDF, അതിനടുത്ത തവണ വീണ്ടും LDF, അങ്ങനെ 5 വർഷം കൂടുമ്പോൾ മാറി മാറി ഭരിക്കുക എന്ന രീതി. കാരണം തുടർച്ചയായി ഭരിക്കാത്തത് കൊണ്ട് തന്നെ മുന്നണിയെയും അതിലുൾപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെയും ജനങ്ങൾ വെറുക്കുന്നില്ല എന്നുള്ളതാണ് ഈ രീതിയിലെ പോസിറ്റീവ് വശം. മാത്രമല്ല, തുടർഭരണം വരുന്നതോടുകൂടി അലസന്മാരും മടിയന്മാരുമായി ഭരണകർത്താക്കൾ മാറും എന്നുള്ള ഒരു പൊതുബോധം ജനങ്ങൾക്കിടയിലുണ്ട്. ഒരുപക്ഷെ അവർ അങ്ങനെയല്ലെങ്കിൽ കൂടി അങ്ങനെയാണ് എന്ന് പൊതുജനം വിചാരിക്കും. അതിൻ്റെ ഫലമോ, ഭരണപക്ഷം എന്ത് ചെയ്താലും അതിലൊരു തെറ്റ് പ്രതിപക്ഷം കണ്ടുപിടിക്കും, ജനങ്ങളത് ഏറ്റെടുക്കും. ചുരുക്കി പറഞ്ഞാൽ വളരെ റിസ്ക്കുള്ള പരിപാടി തന്നെയാണ് ഈ തുടർഭരണം എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് 2 മാസം മുൻപ് വരെ 90% പേരും കരുതിയിരുന്നത് LDF ഒരിക്കലും തുടർഭരണത്തിൽ എത്തില്ല എന്നാണ്. എന്നാൽ ശക്തമായ ഒരു പ്രതിപക്ഷത്തിൻ്റെ അഭാവം LDFിനെ വീണ്ടും തുടർഭരണത്തിലേക്ക് എത്തിക്കുകയായിരുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. 2021-ൻ്റെ ആരംഭത്തിൽ ലോകമെങ്ങും പടർന്നു പിടിച്ച കോവിഡ് മഹാമാരി LDFിന് തുടർഭരണം തളികയിൽ വെച്ച് നീട്ടുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ലോകമെങ്ങും മാതൃകയായ കോവിഡ് പ്രതിരോധ സംവിധാനമാണ് കേരളം ഉയർത്തിക്കാട്ടിയതും ജനങ്ങൾ അംഗീകരിച്ചത്. ഇതോടുകൂടി വീണ്ടും ഭരണത്തിലെത്താമെന്ന UDFിൻ്റെ മോഹം അവിടെ അവസാനിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉയരുന്നൊരു പ്രധാന ചോദ്യമുണ്ട്: മൂന്നാം തവണയും LDF അധികാരത്തിൽ എത്തുമോ?
ഈ അടുത്ത് നടന്ന രണ്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ, പാലക്കാടും ചേലക്കരയും. ഈ ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ട് എന്ന നിലയിലാണ് ഈ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ അവതരിപ്പിക്കപ്പെട്ടത്. സത്യം പറയാമല്ലോ, വളരെയേറെ പ്രതീക്ഷകളോടെയാണ് UDF ഈ തെരഞ്ഞെടുപ്പുകളെ നേരിട്ടത്. കാരണം സംസ്ഥാനത്ത് അതിഭയങ്കരമായ ഭരണവിരുദ്ധ തരംഗം നിലനിൽക്കുന്നുണ്ടെന്നാണ് UDF കരുതിയത്. അത് യഥാർത്ഥത്തിൽ UDF കരുതിയതല്ല, അങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ കേരളത്തിൽ ഭരണവിരുദ്ധ തരംഗം നിലനിൽക്കുന്നുണ്ട്. ഇനി ആരൊക്കെ ഭരണവിരുദ്ധ തരംഗം ഇല്ലെന്ന് പറഞ്ഞാലും ഒരിക്കലും അങ്ങനെയല്ല കാര്യങ്ങൾ. അതൊരു പക്ഷേ മാധ്യമങ്ങൾ സർക്കാരിനെതിരെയുള്ള ഏത് പ്രവർത്തനങ്ങളും പെരുപ്പിച്ച് കാണിക്കുന്നതായിരിക്കാം. എന്നിരുന്നാലും അത് വിശ്വസിക്കാൻ ജനങ്ങളുണ്ട് എന്നുള്ളതാണ് കാര്യം. ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ അവസാന നാളുകളിൽ ഏത് രീതിയിലാണോ കേരളത്തിൽ ഭരണവിരുദ്ധ തരംഗം നിലനിന്നത്, ഏകദേശം ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പിണറായി സർക്കാരിനെതിരെ ഭരണവിരുദ്ധ തരംഗം നിലനിൽക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പാലക്കാട്, ചേലക്കര നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ഈ ഭരണവിരുദ്ധ തരംഗം പ്രവർത്തിക്കുമെന്ന് UDF കരുതി. രണ്ടു മണ്ഡലത്തിലും മിന്നുന്ന വിജയം സ്വന്തമാക്കാമെന്ന് UDF കരുതിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ പാലക്കാട് BJPക്കും വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം BJPക്ക് ഏറ്റവും കൂടുതൽ ജയസാധ്യത കൽപ്പിക്കപ്പെട്ട ഒരു നിയമസഭാ മണ്ഡലമാണ് പാലക്കാട്. ഉറപ്പായും മനസ്സ് വച്ചാൽ ജയിച്ചു കയറാൻ കഴിയുന്ന ഇടം. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴോ ചേലക്കരയിൽ LDF തന്നെ വിജയിച്ചു, പാലക്കാട് UDF തന്നെ വിജയിക്കുകയും ചെയ്തു. പിന്നെ ആകെയുള്ള മാറ്റമെന്ന് പറഞ്ഞാൽ ചേലക്കരയിൽ LDF ഭൂരിപക്ഷം കുറഞ്ഞു, പാലക്കാട് UDF ഭൂരിപക്ഷം കൂടുകയും ചെയ്തു. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ തരംഗം സ്വാധീനമുണ്ടാക്കിയോ എന്ന് ചോദിച്ചാൽ സ്വാധീനമുണ്ടാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലെങ്കിൽ ഇത്രയും വോട്ടുകൾ ഒരിക്കലും ചേലക്കരയിൽ കുറയില്ലല്ലോ. എന്നാൽ അടുത്ത തവണ ഭരണം UDFനാണെന്ന് കണ്ണുമടച്ച് കരുതരുത്. കാരണം ഇലക്ഷന് ഇനിയും 1.5 വർഷമുണ്ട്. ഈ രീതിയിൽ നിന്ന് കരകയറാൻ LDFന് ധാരാളം സമയമുണ്ട് എന്നർത്ഥം. ഞാനത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ഇത്തരത്തിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്തും ഒരു LDF വിരുദ്ധ തരംഗം കേരളത്തിൽ നിലനിന്നിരുന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം കരകയറി തുടർഭരണവും കൊണ്ടാണ് ഇടതുപക്ഷം കേരളത്തിൽ രണ്ടാമതും കാലുറപ്പിച്ചത്. ഇത്രയൊക്കെ ഭരണവിരുദ്ധത ഉണ്ടായിട്ടും ഇനിയും LDFന് അധികാരം കിട്ടുമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചാൽ അതിനും സാധ്യതയുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപക്ഷെ ഭരണവിരുദ്ധ തരംഗം നിലനിന്നാൽ തന്നെ ചിലപ്പോൾ LDF വീണ്ടും ഭരണത്തിലെത്തിയേക്കും. തമാശ പറഞ്ഞതല്ല, സത്യം തന്നെയാണ്. മൂന്നാം തുടർഭരണത്തിന് ചേലക്കര മോഡൽ തുണയ്ക്കുമെന്ന വിലയിരുത്തലിലാണ് CPM ഇപ്പോഴുള്ളത് എന്നാണ് സൂചനകൾ.
ചേലക്കരയിൽ സിപിഎമ്മിന് നല്ല വിജയമാണ് ലഭിച്ചത്. 10,000-ത്തിലധികം വോട്ടുകൾക്ക് ചേലക്കര സിപിഎം വീണ്ടും പിടിച്ചെടുക്കുകയായിരുന്നു. ഇടത് അനുകൂല മണ്ഡലമാണെങ്കിൽ കൂടി ഇത്രയും ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ മണ്ഡലത്തിൽ ഇടതുപക്ഷം ജയിക്കണമെങ്കിൽ അതിന് കാരണങ്ങളുണ്ട്. ചേലക്കരയിൽ എൽഡിഎഫ് വിജയിക്കാൻ കാരണമായത് രണ്ട് ഘടകങ്ങളാണ്. അതിലൊന്ന് ബിജെപി സ്ഥാനാർത്ഥിക്ക് 2021-നേക്കാൾ കൂടുതലായി കിട്ടിയ വോട്ടുകളാണ്. അതാണ് ഇടതുപക്ഷത്തെ പകുതി ജയിപ്പിച്ചത്. കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഇത് അത്ഭുതമായി തോന്നാം. അന്തം വിടണ്ട, കാര്യം കാര്യമായി തന്നെ പറഞ്ഞു തരാം. ഏകദേശം 9,000-ന് മുകളിൽ വോട്ടുകളാണ് ബിജെപി ചേലക്കര മണ്ഡലത്തിൽ അധികം നേടിയത്. ഇതിനൊപ്പം എസ്ഡിപിഐയുടെ വോട്ടുകൾ PV അൻവറിന്റെ പാർട്ടിക്ക് കിട്ടിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ രണ്ട് സംഗതികളാണ് മണ്ഡലത്തിൽ എൽഡിഎഫിനെ വീണ്ടും വിജയിപ്പിച്ചത് എന്ന് സാരം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ കേൾക്കുന്നവർക്ക് തമാശയായി തോന്നാം. പക്ഷേ ഉള്ളിലേക്ക് കയറി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ഇത് ശരിയാണെന്ന് ബോധ്യമാവുകയും ചെയ്യും. ഇത്തവണ ബിജെപിക്ക് അധികം ലഭിച്ച വോട്ടും PV അൻവറിന്റെ പാർട്ടിയായ DMKക്ക് ലഭിച്ച SDPIയുടെ വോട്ടും ചേരുന്നതാണ് ഏതാണ്ട് സിപിഎമ്മിന്റെ ഭൂരിപക്ഷം. അതായത് ഈ ഘടകങ്ങളുടെ സ്വാധീനമില്ലായിരുന്നെങ്കിൽ ചേലക്കരയിൽ കോൺഗ്രസിന് വിജയിക്കാനുള്ള സാധ്യത കൂടുതലായിരുന്നു എന്ന് ചുരുക്കം. അതായത് ഈ രണ്ട് വോട്ടുകളും ലഭിക്കേണ്ടത് കോൺഗ്രസിനായിരുന്നു. ആ വോട്ടുകൾ കോൺഗ്രസിന് ലഭിച്ചിരുന്നു എങ്കിൽ ഇടതുപക്ഷം തീർച്ചയായും വെള്ളം കുടിക്കുമായിരുന്നു. പക്ഷേ ഇത്തവണ ആ വോട്ടുകൾ ലഭിച്ചത് DMKക്കും ഈ പറയുന്ന ബിജെപിക്കുമാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഒട്ടുമിക്ക നിയോജക മണ്ഡലങ്ങളിലും ബിജെപിയുടെ വോട്ട് ഷെയർ വർദ്ധിക്കാൻ ഇടയുണ്ട്. ഭരണവിരുദ്ധതയുടെ ഈ വോട്ടുകൾ എന്തായാലും കോൺഗ്രസിന് കിട്ടില്ല. ആ വോട്ടുകൾ കോൺഗ്രസിൽ നിന്ന് അകന്ന് ബിജെപിയിലെത്തുകയാണ് ചെയ്യുന്നത്. ഈ രാഷ്ട്രീയം ഗുണകരമായി 2026-ൽ മാറുമെന്നാണ് സിപിഎം പ്രതീക്ഷ. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സാമാന്യ നില തിരിച്ചുവരവ് നടത്തി. എന്നാൽ സമകാലിക ദേശീയ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ തോൽവി പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ്. ഇത്തരം തോൽവികൾ കേരളത്തിലെ വോട്ടർമാരെയും സ്വാധീനിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദേശീയതലത്തിൽ ബിജെപിക്ക് ഉണ്ടാകുന്ന നേട്ടങ്ങൾ കേരളത്തിലെ അവരുടെ വോട്ടിങ്ങിനെയും സ്വാധീനിക്കും. അതാണ് അവരുടെ വോട്ട് വിഹിതം വർദ്ധിക്കുന്നത്. എന്നാൽ അതൊരിക്കലും ജയത്തിലെത്തില്ല. അതായത് ബിജെപിക്ക് വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാമെന്നല്ലാതെ കേരളത്തിൽ ജയിക്കാൻ കഴിയില്ല എന്നർത്ഥം. ഇപ്പോൾ പുറത്തുവന്ന രഹസ്യ വിവരങ്ങൾ അനുസരിച്ച് 110-ഓളം മണ്ഡലങ്ങളിൽ ഇങ്ങനെ ബിജെപി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടുയർത്തുമെന്നാണ് സിപിഎം പ്രതീക്ഷ. അങ്ങനെ വന്നാൽ 2026-ലും കേരളത്തിൽ ഇടതുഭരണ തുടർച്ച കിട്ടുമെന്നാണ് സിപിഎം വിലയിരുത്തൽ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് സിപിഎമ്മിന്റെ മാത്രം വിലയിരുത്തലാണ്. എന്തായാലും ഇനി നടക്കാൻ പോകുന്ന പാർട്ടി സമ്മേളനങ്ങളിലടക്കം ചേലക്കരയിലെ വിജയ മോഡൽ ചർച്ചയാകുമെന്നാണ് കരുതപ്പെടുന്നത്. സംഘടന ശക്തമാണെങ്കിൽ ജയമുറപ്പെന്ന സന്ദേശമാണ് ചേലക്കര നൽകുന്നത്. അത്രമാത്രം വിവാദങ്ങൾ ഉണ്ടായിരിക്കെ നടന്ന വോട്ടെടുപ്പായിരുന്നു ചേലക്കരയിലേത്.
അതിനാൽ സംഘടനാ സംവിധാനം ശക്തമാക്കി സിപിഎം വോട്ടുകളെല്ലാം പെട്ടിയിലാക്കാൻ സിപിഎം മുൻകൂട്ടി തന്ത്രങ്ങൾ ആവിഷ്കരിക്കുമെന്ന് ഉറപ്പാണ്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം സ്വന്തമാക്കുക എന്നുള്ളത് 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടന മികവിന് അനിവാര്യതയാണ്. ഇത് മനസ്സിൽ വച്ചുള്ള പൊതുജന സമ്പർക്കവും ക്ഷേമ പദ്ധതി പ്രഖ്യാപനവും സർക്കാർ നടത്തുമെന്നാണ് കരുതുന്നത്. ഇനി 1.5 വർഷമുണ്ട്. ഒരുപാട് കളികൾ കളിക്കാനുള്ള സമയമുണ്ട്. കഴിഞ്ഞ തവണ അറിയാമല്ലോ, അവസാന നിമിഷത്തെ ആ കടന്നുകയറ്റത്തിലാണ് സിപിഎം നേതൃത്വത്തിൽ എൽഡിഎഫ് അധികാരം പിടിച്ചെടുത്തത്. പറഞ്ഞു വന്നത് ഇത്തവണയും അങ്ങനെ സംഭവിച്ചു കൂടായികയില്ല എന്ന് തന്നെയാണ്.